കപടദേശവാദി നാട്ടി മതജാതി വ്യാധി തലവനില്ലാതി നാട്ടിക്കുവാൻ നിന്റെ നിഗതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി.
നമസ്കാരം. കറുപ്പിൽ അപകർഷത പൂണ്ട് മാറി നിൽക്കുകയോ കറുപ്പിൽ ഊറ്റം കൊള്ളുകയോ ചെയ്യാത്തൊരു താരം. കറുപ്പാണ് എന്നെ മാറ്റി നിർത്തുന്നതെന്നോ കറുപ്പാണ് എന്നെ വ്യത്യസ്തനാക്കുന്നതെന്നോ വിചാരിക്കാതെ, വേടനാണെന്ന് സ്വയം അഭിമാനിക്കാതെ, കാടനാണെന്ന് സ്വയം അപമാനം കൊണ്ട് തലകുനിച്ചു മാറി നിൽക്കാതെ, ഞാൻ സമശീർഷൻ തന്നെയാണ്, ഞാൻ ഭാരതീയനാണ്, ഞാൻ കേരളീയനാണ്, കർമ്മമാണ് എന്റെ കരുത്ത്, ഈ കരുത്തിലൂടെയാണ് ഞാൻ മുന്നോട്ട് വരേണ്ടത്. ഓരോരുത്തരും അവരവരുടെ കരുത്തിലാണ് അഭിമാനം കൊള്ളേണ്ടത്. ജാതിയും മതവും തൊലിയുടെ നിറവുമൊന്നുമല്ല ഓരോരുത്തരെയും അഭിമാനം കൊള്ളിക്കേണ്ടതും ഓരോരുത്തരെയും അപമാനം കൊള്ളിക്കേണ്ടതും എന്ന് നമുക്ക് നേർക്കാഴ്ചയായി കാണിച്ചു തരികയാണ് ഇന്ത്യയുടെ, ഭാരതത്തിന്റെ, കേരളത്തിന്റെ അഭിമാന താരം I M Vijayan എന്ന ഫുട്ബോൾ ഇതിഹാസം. ഇന്ത്യ കണ്ട, കേരളം കണ്ട ഫുട്ബോൾ ഇതിഹാസങ്ങളിൽ, ഫുട്ബോൾ മാന്ത്രികന്മാരിൽ കേരളം എന്നും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന കേരളത്തിന്റെ കരുത്തുറ്റ മുത്തായ I M Vijayan Padmashri നേടി വരുമ്പോൾ അത് കേരളത്തിന് കിട്ടിയ പത്മശ്രീ ആയിരുന്നു, ഇന്ത്യ നെഞ്ചോട് ചേർത്ത് വെച്ച പത്മശ്രീ ആയിരുന്നു. ഞാൻ കാടനാണെന്നും ഞാൻ വേടനാണെന്നും അപകർഷതയോടെ അല്ലെങ്കിൽ അഭിമാനത്തോടെ വിളിച്ചു പറയുന്ന ഒരു സമൂഹത്തിന് കറുപ്പിന്റെയും വെളുപ്പിന്റെയും പേരിലല്ല മനുഷ്യനെ വേർതിരിക്കേണ്ടതെന്നും കറുപ്പും വെളുപ്പുമല്ല മനുഷ്യനെ മനുഷ്യനാക്കുന്നതെന്നും കറുപ്പല്ല കരുത്തെന്നും കരുത്ത് കറുപ്പല്ല എന്നും വിളിച്ചോതിക്കൊണ്ട് ഭാരതത്തിന്റെ, കേരളത്തിന്റെ ഫുട്ബോൾ ഇതിഹാസം I M Vijayan Padmashri നേടിയിറങ്ങുമ്പോൾ ആ പത്മശ്രീ നമുക്ക് ഓരോരുത്തർക്കും അവകാശപ്പെട്ടതാണ് എന്ന അഭിമാനത്തോടു കൂടി തന്നെയാണ് നമ്മൾ I M വിജയനെ നെഞ്ചേറ്റുന്നത്. കറുപ്പിന്റെയും വെളുപ്പിന്റെയും പേരിൽ മനുഷ്യനെ വേർതിരിക്കാതെ ഞാൻ വേടനാണെന്നോ ഞാൻ കാടനാണെന്നോ പറഞ്ഞുകൊണ്ട് അഭിമാനം കൊള്ളുകയോ അപമാനം കൊണ്ട് മാറി നിൽക്കുകയോ ചെയ്യാതെ സമശീർഷനാണ് എല്ലാവരും, ഞാൻ ഭാരതീയനാണ്, ഞാൻ കേരളീയനാണ് എന്ന് അഭിമാനിക്കുന്നവരാവട്ടെ വരും തലമുറ. I M വിജയന്റെ ഈ പത്മശ്രീ നമുക്ക് ഓരോരുത്തർക്കുമുള്ള, വളർന്നു വരുന്ന തലമുറയ്ക്ക് ഓരോരുത്തർക്കുമുള്ള മാതൃകയാവട്ടെ, പ്രചോദനമാകട്ടെ.